Travellust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുടജാദ്രിയിലാണ്, മൂകാംബിക, കൊല്ലൂർ മൂകാംബിക കുടജാദ്രി. അപ്പോൾ നമ്മൾ ഓൾറെഡി കേരളത്തിൽ നിന്നും ഫാമിലി ആയിട്ടൊക്കെ ഒരു രണ്ട് ദിവസം ശനി ഞായറും നല്ല രീതിയിൽ ബഡ്ജറ്റ് ട്രാവൽ ട്രെയിനിൽ എങ്ങനെ മുരുഡേശ്വർ മൂകാംബിക വരാമെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഓൾറെഡി മൂകാംബിക വരുമ്പോൾ അവിടെ നിന്നും തിരിച്ചു പോകുന്ന വഴി UdupiSriKrishnaTemple എങ്ങനെ കാണാമെന്നും Udupi യിൽ ഒരു ദിവസം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ പ്ലാനിൽ മുരുഡേശ്വർ മൂകാംബിക Udupi അത് മൊത്തത്തിൽ എങ്ങനെ കവർ ചെയ്യാന്നുള്ളത്, ബഡ്ജറ്റ് രീതിയിൽ ട്രെയിനിൽ വന്ന് പോകുന്ന യാത്ര, അതുപോലെ തന്നെ ഫാമിലികൾക്കൊക്കെ വരാൻ നല്ല റിലാക്സ്ഡ് ആയിട്ട് വന്ന് പോകാൻ പറ്റുന്ന ഒരു യാത്ര, ആ ഒരു പ്ലാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മൂകാംബിക വരെ എങ്ങനെ വരാമെന്നുള്ളതും അതുപോലെ ഇങ്ങോട്ട് എത്തിപ്പെട്ട യാത്രയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലുണ്ട്. മുരുഡേശ്വരം അമ്പലത്തിൽ നമ്മൾ പോയി, അത് കഴിഞ്ഞിട്ടാണ് മൂകാംബിക വന്നത്. അപ്പോൾ സെക്കൻഡ് ഡേ മോർണിംഗ് നമ്മൾ കുടജാദ്രി ട്രക്കിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് എങ്ങനെ എത്തിപ്പെട്ടു, അതുപോലെ മുരുഡേശ്വരം എങ്ങനെ പോകാന്നുള്ള ഒരു ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് ആദ്യത്തെ വീഡിയോ എന്തായാലും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. മൂകാംബികയുടെ വിശേഷങ്ങളും ആ വീഡിയോയിലാണ്. ഇപ്പം നമ്മളിനി ഇവിടുന്ന് തിരിച്ച് Udupi ക്ക് പോകുന്നതാണ് ഈ ഒരു വീഡിയോ. Udupi ക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ദൂരമേ ഉള്ളൂ, ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ. ബസ് ഉണ്ട് ഇവിടെ നിന്ന്, നമ്മുടെ മൂകാംബിക ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ബസ്സുകളുണ്ട് ധാരാളം. Udupi പോയി അവിടെ പോയി SriKrishnaTemple അതുപോലെ മാൽപെ ബീച്ചൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് രാത്രി തിരിച്ച് നാട്ടിലേക്ക് പോകാം. അപ്പോൾ മൂകാംബിക സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. നമ്മളപ്പോൾ Udupi ക്കുള്ള ബസ് കയറി, മംഗലാപുരം പോണ ബസ്സുകളെല്ലാം Udupi യിൽ നിർത്തും. അപ്പോൾ നമ്മളതിലൊരു ബസ് കയറിയേക്കാണ്. നമുക്ക് നേരെ ഇനി Udupi ക്ക് പോവാം. അപ്പോൾ കൊല്ലൂരിൽ നിന്ന് Udupi ക്ക് ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. നമ്മുടെ നാട്ടിലെ ബസ്സിന് ചാർജ് കൂടുതലാന്ന് പറയണവരൊക്കെ ജസ്റ്റ് ഒന്ന് കാണണം. എഴുപത് കിലോമീറ്ററിന് നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സിൻ്റെ ചാർജ്. ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ കൊല്ലൂരിൽ നിന്ന് തിരിച്ച് ഹൈവേയിൽ വന്നിരിക്കുകയാണ് കേട്ടോ ബസ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ, ടോട്ടൽ ഒരു രണ്ടര മണിക്കൂറാണ് Udupi യിലേക്കുള്ള സമയം വരുന്നത് കൊല്ലൂരിൻ്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പോൾ ഇതാണ് കുന്ദപുര ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മളിപ്പോൾ Udupi പോണ വഴി ബസ്, നമ്മുടെ ബസ് ഇവിടെ കയറിയതാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നിങ്ങൾക്ക് മൂകാംബിക പോകുമ്പോൾ ബൈന്ദൂർ ഇറങ്ങണതിന് പകരം ഇവിടെ ഇറങ്ങിയാലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ബസ് കിട്ടും. ഇവിടെ നോക്കുമ്പോൾ കുറച്ച് ദൂരം കൂടുതലാണ്, പക്ഷെ ചില ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്. ബൈന്ദൂർ സ്റ്റോപ്പില്ലാത്ത ചില ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങിയാലും മൂകാംബിക പോകാൻ എളുപ്പമാണ്, ബസ് ഡയറക്റ്റ് കിട്ടും. കുറച്ച് ദൂരം കൂടുതലാണ് ബൈന്ദൂരിനെ കാട്ടി, അത്രേ ഉള്ളൂ. അപ്പോൾ കൊല്ലൂരിൽ നിന്നും രണ്ടര മണിക്കൂർ ബസ് യാത്രയ്ക്ക് ശേഷം നമ്മളിതാ Udupi എത്തിയിരിക്കുകയാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ Udupi. ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് Udupi അമ്പലത്തിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്ററാണ് കേട്ടോ ദൂരം. ഒന്നില്ലേ നടന്നു പോവാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോവാം. അപ്പോൾ ഇതാണ് Udupi ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഞാൻ നമ്മുടെ കൊല്ലൂർ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുടജാദ്രി ട്രക്കിംഗ് ഒക്കെ പോയിട്ട് നിങ്ങൾ സെയിം ഡേ Udupi വരികയാണെങ്കിൽ അത്ര സുഖകരമായിരിക്കില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം ക്ഷീണമാവും. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ അത് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യുന്നില്ല. കുടജാദ്രി നേരെ നിങ്ങൾക്ക് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഇനി അതല്ല, ട്രക്കിങ് നിങ്ങൾ തലേ ദിവസമൊക്കെയാണ് പോയത്, കുടജാദ്രി രാവിലെ നിങ്ങൾ ജസ്റ്റ് അമ്പല ദർശനം മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഫ്രീ ആയിരുന്നെങ്കിൽ Udupi വന്നിട്ട് നിങ്ങൾക്ക് പോകാം, അത് നല്ലത്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ ബൈന്ദൂര് നിർത്താത്ത പല ട്രെയിനുകളും ഇവിടെ Udupi നിർത്തും.
Udupi യിൽ നിന്ന് മംഗലാപുരത്തേക്ക് അടുത്തേക്കാണ്. മംഗലാപുരത്തു നിന്ന് നിങ്ങൾക്ക് ധാരാളം ട്രെയിനുകൾ ലഭ്യമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അമ്പലത്തിലൊക്കെ തൊഴുത് രാത്രിയിലത്തെ ട്രെയിനോ അല്ലെങ്കിൽ ഒരു സന്ധ്യാസമയത്തുള്ള ട്രെയിനൊക്കെ എടുത്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമ്മളെന്തായാലും ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇവിടെ നിന്ന് ചാർജ് വരുന്നത്. പത്ത് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. എന്നാലും ഓട്ടോറിക്ഷയിൽ പോകേണ്ടവർക്ക് ഓട്ടോറിക്ഷയിൽ പോകാം. നാൽപ്പത് രൂപ ഓട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ Udupi Udupi യിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ സൈഡിലുള്ള ഈ ഒരു സ്ട്രീറ്റിലൊക്കെ ആയിട്ട് ഒരുപാട് റൂംസ് അവൈലബിൾ ആണ് കേട്ടോ. നിസ്സാര റേറ്റിന് മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങിന് നിങ്ങൾക്ക് റൂമുകൾ കിട്ടും. ജസ്റ്റ് ഫ്രഷ് ആവാനും അതുപോലെ സ്റ്റേ ചെയ്യാനാണെങ്കിലും. നമ്മളെന്തായാലും സ്റ്റേ ചെയ്യുന്നില്ലാത്ത കാരണം റൂമൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്കിനിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ഫ്രഷ് ആവണം അല്ലെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ റൂം എടുക്കാം. കാരണം ട്രെയിൻ നമുക്ക് വരുന്ന ഏകദേശം പത്ത് മണിക്കാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ എന്തായാലും റൂമൊന്നും എടുക്കണില്ല, ബഡ്ജറ്റ് ട്രാവലായ കാരണം നേരെ ഇവിടെ ക്ലോക്ക് റൂമിൽ ലഗേജ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അമ്പലത്തിൽ തൊഴാൻ പോവാണ്. അത് കഴിഞ്ഞ് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ ലഗേജ് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് പോണത്. രാത്രി ഒമ്പത് മണി വരെ നിങ്ങൾക്ക് ഇവിടെ ലഗേജ് വെക്കാം. അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതായത് ദർശനത്തിനുള്ള വരി അവിടെ കാണാം. അത് കൂടെ കയറി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം.
ಎಲ್ಲಾದರೂ
ಏನಲ್ಲವೋ?
ನಿನ್ನಂಥವರು ಈ ವೀರ ಕರ್ಣನಿಗೆ ಗಣ್ಯವಲ್ಲ ಬಿಡು. ನಮ್ಮ ವ್ಯವಹಾರದಲ್ಲಿ ಮೂಗು.
വീടുകളുടെ മുന്നിൽ കോലം വരയ്ക്കാനുള്ള അച്ചുകളൊക്കെയാണ് കേട്ടോ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതതിനുള്ള അച്ചുകളാണ്. നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഇവിടത്തെ തേരുകളാണ്. അതിലത്തെ ഒരെണ്ണം ഒരെണ്ണം തൊട്ടപ്പുറത്തുണ്ട്.
ಆ ತಮ್ಮಲ್ಲಿದ್ದಂತಹ ತೇಜಸ್ಸನ್ನು ಅಗ್ನಿಯಲ್ಲಿ ಕೂಡಿಕೊಂಡು ಹಿಮೋದ್ಭವಂತ
ഇവിടെ തന്നെ അമ്പലത്തിനോട് ചേർന്ന് മറ്റൊരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ Udupi ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞു. വല്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നല്ലൊരു ആംബിയൻസ്, ശ്രീകൃഷ്ണനെ നന്നായി തൊഴാൻ പറ്റി. അപ്പൊ മൂകാംബിക വരുന്നവരെന്തായാലും ഇവിടെയും കൂടി ഒന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോ നമുക്ക് രാത്രിയാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നമുക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മാൽപേ ബീച്ചൊക്കെ അടുത്താണ്, അവിടേക്കൊക്കെ വേണമെങ്കിൽ പോവാം. ഇവിടെ അമ്പലത്തിന് ചുറ്റും ഒരുപാട് ഫുഡ് നിങ്ങൾക്ക് വെറൈറ്റി ട്രൈ ചെയ്യാൻ പറ്റും. അതുപോലെ സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ, Udupi യിലത്തെ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഫേമസ് ആണ്. വല്ലാത്തൊരു ആംബിയൻസ് തന്നെയാണ് എന്തായാലും. മൊത്തത്തിൽ നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവരും എന്തായാലും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അമ്പലത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സിറ്റി ബസ് സ്റ്റാൻഡിലേക്ക് വരിക കേട്ടോ. സിറ്റി ബസ് സ്റ്റാൻഡ് മാപ്പിലടിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ നിങ്ങൾക്ക് വരാം നാൽപ്പത് രൂപയ്ക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാൽപേ ബീച്ചിലേക്ക് പോകാനുള്ള ബസ് കിട്ടും. അപ്പോൾ ഒരു ഈവനിങ് ബീച്ചിലൊക്കെ പോയി ഒന്ന് റിലാക്സ് ചെയ്ത് ഈ ഒരു യാത്ര അങ്ങോട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടോ MalpeBeach MalpeBeach എന്ന്. ആ ബസ് നോക്കി നമുക്ക് കയറാം. ഇവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. പ്രൈവറ്റ് ബസ്സുകളാണ് കേട്ടോ കൂടുതലും. അപ്പൊ മാൽപേ ബീച്ചിന്റെ ബസ് സ്റ്റോപ്പ് ഇവിടെയാണ്. ഇവിടെ വണ്ടി വന്ന് നിൽക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബീച്ചായി. നമുക്ക് അവിടെ കാണാം welcome to MalpeBeach എന്നുള്ള ബോർഡ്. ബീച്ചിൽ പോണ വഴിയിൽ കണ്ട കാഴ്ച കേട്ടാ. നോക്കിയേ, ബാർബിക്യൂ ടാക്സിയിൽ.
സോ നമ്മളെത്തിയിരിക്കുകയാണ് Udupi യിലെ MalpeBeach. നല്ല അടിപൊളി ബീച്ചാണ്. നമ്മളിവിടേക്ക് ട്രിപ്പുകൾ കാര്യങ്ങളും കൊണ്ടുവരാറുള്ള കേട്ടോ, പാക്കേജ് ആയിട്ട് വരുമ്പോഴൊക്കെ സ്കൂൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ അടിപൊളി ഒരു ബീച്ചാണ്. ഗോവയുടെ ഒരു ചെറിയൊരു വൈബ് ഇവിടെ ഉണ്ട്. കുറേ ഷോപ്പുകളും ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്, വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഇപ്പോഴല്ല, രാവിലെ വരികയാണെങ്കിൽ ഈ സമയത്തൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. സ്കൂബ ഡൈവിങ്, അതുപോലെ പാരാസൈലിങ്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. Udupi യിലെ മറ്റൊരു അട്രാക്ഷനാണ് StMarysIsland കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ബോട്ടിൽ പോയി കഴിഞ്ഞിട്ടൊരു ഐലൻഡ് ഉണ്ട്. പവിഴപ്പുറ്റുകൾ കൊണ്ടുണ്ടാക്കിയ ഐലൻഡ് എന്നാണ് പറയുക. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ഐലൻഡാണ്. അവിടെയും കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടേക്കുള്ള ടൈം ക്ലോസ് ചെയ്തു. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ ബോട്ട് സർവീസിൻ്റെ പോലെ പ്രൈവറ്റും ഉണ്ട്. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ മുതൽ ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ നിന്ന്. അതിൽ കയറി സെന്റ് മേരീസ് ഐലൻഡ് പോയി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ രണ്ട് ദിവസം നമ്മുടെ യാത്രയുടെ ഒരു ലാസ്റ്റത്തെ ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് Udupi യിൽ മാൽപെ ബീച്ചിൽ. നല്ല രീതിയിൽ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരം പത്ത് പത്തിനാണ് ഇവിടുന്ന് തിരിച്ചുള്ള ട്രെയിൻ, മഡ്ഗോൺ എക്സ്പ്രസ്. അതിൽ കയറി നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ ആ ട്രെയിൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ Udupi Udupi വന്നിട്ട് ഇതുപോലെ ക്ഷേത്രത്തിൽ തൊഴുത് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോവാം. നിങ്ങൾ റൂം കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒരുപാട് വാഷ്റൂംസ് കാര്യങ്ങളുണ്ട് അമ്പലത്തിൻ്റെ അടുത്ത്. ലഗേജ് നമുക്ക് അവിടെ ക്ലോക്ക് റൂമിൽ വെക്കാം. നമ്മളിപ്പോൾ അവിടെയാണ് വെച്ചിരിക്കുന്നത്. വൈകിട്ട് ഒമ്പത് മണി വരെ ക്ലോക്ക് റൂം ഓപ്പൺ ആണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ പോയി എടുത്താൽ മതി. അപ്പോൾ എന്തായാലും MalpeBeach എൻജോയ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ രാത്രി എട്ടര വരെയും മാൽപെ ബീച്ചിൽ നിന്ന് ടൗണിലേക്ക് ബസ്സുകളുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റായ കാരണം ഓട്ടോറിക്ഷ വിളിച്ചു. അമ്പലത്തിൻ്റെ അവിടേക്ക് നൂറ്റമ്പത് രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക് ചാർജ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി നമ്മുടെ ലഗേജ് വെച്ചിരിക്കുന്ന ക്ലോക്ക് റൂമിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നമുക്ക് തിരിച്ചുള്ള യാത്ര പോകാം. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Udupi ടെമ്പിളിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്തത്. അപ്പോൾ നമ്മൾ മാൽപ്പയിൽ കറങ്ങി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് Udupi സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നമ്മളെ ബാഗൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് പത്ത് പത്തിനാണ് ട്രെയിൻ. അത് കുറച്ച് ഡിലേ ആണ് തോന്നുന്നുണ്ട്. എന്നാലും നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ട്രെയിനിൻ്റെ സമയമാകുമ്പോൾ അതിൽ കയറി പോകാം തിരിച്ച് നാട്ടിലേക്ക്.
Ernakulam Superfast Express कुछ ही समय में प्लेटफॉर्म क्रमांक दो पर आ रही है। May I have your attention please? Train number one zero two one five Madgaon Ernakulam.
അങ്ങനെ മറ്റൊരു യാത്ര കൂടി അവസാനിക്കുമ്പോൾ മുരുഡേശ്വരവും മൂകാംബികയും Udupi യും കണ്ടതിന് ശേഷം എൻ്റെ സ്വന്തം നാടായ വടക്കുന്നാഥൻ്റെ മണ്ണിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മുരുഡേശ്വർ മൂകാംബിക എങ്ങനെ പോകാമെന്നുള്ളതിന് നമ്മുടെ ഫസ്റ്റ് വീഡിയോ എല്ലാവരും എന്തായാലും ഒന്ന് കാണുക. ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ഇനിയും കാത്തിരിക്കുക.